വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് Goodness TVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി അധ്യാപകനും ചിത്രകാരനുമായ സനൂപ് മാറാടിയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ചിത്രരചനയിലുള്ള ഒരു യാത്രയുടെ തുടക്കം എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ചെറുപ്പത്തിലെ തന്നെ കുട്ടിക്കാലം തൊട്ട് എൻ്റെ ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചച്ഛനിങ്ങനെ വരയ്ക്കുമായിരുന്നു. അദ്ദേഹം അന്ന് ഈ ബാനർ എഴുത്ത്, ബോർഡർ എഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയാണ് കൊച്ചച്ഛൻ വരയ്ക്കുന്നത്, ഞങ്ങളുടെ തറവാട്ടിൽ തന്നെ.
ആ
അപ്പോൾ കൊച്ചച്ഛൻ ഇങ്ങനെ വരയ്ക്കണ കണ്ട് കൊച്ചച്ഛൻ്റെ ആളുടെ പേര് ബാബു എന്നാണ്. അപ്പോൾ ആളുടെ ചിത്രങ്ങൾ കണ്ട് വരകൾ കണ്ടാണ് നമ്മളിങ്ങനെ ആളുടെ കൂടെ ഇരുന്ന് വര തുടങ്ങിയത്.
ആ
അങ്ങനെ അങ്ങനെ വരയ്ക്കും. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്ലേറ്റ്, അന്ന് സ്ലേറ്റ് പെൻസിൽ സ്ലേറ്റിനകത്താണ് പിന്നെ വരയ്ക്കുന്നത്.
ആ
അങ്ങനെ സ്ലേറ്റിനകത്ത് ക്ലാസ്സിലൊക്കെ വെച്ച് ചിത്രങ്ങൾ വണ്ടികളുടെ അധികവും വരച്ചിരിക്കുന്ന അന്ന് വാഹനങ്ങളുടെ, ചെറുപ്പത്തിലിങ്ങനെ വരയ്ക്കുന്ന വാഹനങ്ങളുടെയാണ്.
അങ്ങനെ വരച്ചാണ് നമ്മുടെ വരകളിലേക്ക് ഇങ്ങനെ തുടക്കം വന്നത്.
കൂടുതൽ എന്ത് തരം, എന്ത് വിഭാഗത്തിലുള്ള ചിത്രങ്ങളാണ് വരയ്ക്കാറുള്ളത്?
അധികം നമ്മൾ ചെയ്യണ വെച്ചാൽ റിയലിസ്റ്റിക് ചിത്രങ്ങളാണ് അധികം വരയ്ക്കുന്നത്. ഇങ്ങനെ മോഡേൺ ആർട്ടുകൾ വളരെ കുറവാണ് ചെയ്യുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ എളുപ്പം റിയലിസ്റ്റിക് ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലരുടെ ചിത്രങ്ങൾ നമ്മൾ പല എക്സിബിഷനും പോകുമ്പോൾ പല ചിത്രങ്ങൾ നമ്മൾ തന്നെ മനസ്സിലാവാൻ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പൊതുവെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് നമ്മൾ വരയ്ക്കാറുള്ളത്.
ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു റിയലിസ്റ്റിക് ചിത്രങ്ങളുടെ ഒരു ട്രെൻഡാണ് ഇപ്പോ, അല്ലെ?
റിയലിസ്റ്റിക് ചിത്രങ്ങളും മറ്റുള്ള എല്ലാം ഉണ്ട്. റിയലിസ്റ്റിക് ഇപ്പം അധികം ആളുകൾ റിയലിസ്റ്റിക് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റുള്ള നമ്മൾ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, പലരും അങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്.
റിയലിസ്റ്റിക് ചിത്രങ്ങളോടാണ് ഇഷ്ടം, അതാണ് കൂടുതൽ വരയ്ക്കാറെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ള ചിത്രങ്ങളും വരയ്ക്കാൻ ശ്രമിക്കാറില്ലേ, മറ്റ് വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ?
പിന്നെ തീർച്ചയായും ശ്രമിക്കാറുണ്ട്. നമുക്ക് സമയം കിട്ടാറുണ്ട്. ഇത് അങ്ങനെയുള്ള ചിത്രങ്ങൾ അധികവും നമ്മൾ വരയ്ക്കുന്നത് ആളുകൾ മറ്റുള്ള കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ ആളുകൾ അവർക്ക് വേണ്ടിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് എന്താണ്, അവർ ഇപ്പോൾ ഓരോരുത്തർ പലരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അവർ ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ അവർ ചിത്രങ്ങൾ തരും, അല്ലെങ്കിൽ അവർ സബ്ജക്റ്റ് പറയും. അപ്പോൾ അത് നമുക്ക് അവർക്ക് വേണ്ടിയാണ് വരയ്ക്കുന്നത്, നമുക്ക് പൈസയ്ക്ക് വേണ്ടിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചിത്രങ്ങൾ വരയ്ക്കാൻ നമുക്ക് വളരെ കുറച്ച് സമയങ്ങളാണ് കിട്ടാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ ചിത്രങ്ങൾ നമുക്ക് അങ്ങനെയുള്ള സബ്ജക്റ്റ് ഉണ്ടാക്കി നമ്മൾ അതിന് വേണ്ടി ഇരുന്ന് നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ റിയലിസ്റ്റിക് ചിത്രങ്ങൾ ഇതല്ലാതെ നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പുള്ളി വിമൽ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. വിമൽ സാറിൻ്റെ അടുത്ത് പോയി മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ച്. അപ്പം മ്യൂറൽ പെയിൻറ്റിങ് അങ്ങനെ അത് ട്രഡീഷണലായിട്ട് പഠിച്ചല്ല, അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ചാണ് ചെയ്യണത്, മ്യൂറൽ ചെയ്യാറുണ്ട്. പിന്നെ അതുകൂടാണ്ട് അത് സാരികളിൽ മ്യൂറൽ സാരി ഡിസൈനിങ്, മ്യൂറൽ സാരിയിലൂടെ അത് പറയാം സാരി ഷർട്ട്, അങ്ങനെ ഈ ഓണം സീസണിലൊക്കെ നമുക്ക് വർക്ക് വരാറുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാറുണ്ട് മ്യൂറൽ പെയിൻറ്റിങ്. പിന്നെ ലൈവ് കാരിക്കേച്ചർ, ഒരാളെ മുന്നിലിരുത്തി അവരുടെ ലൈവ് കാരിക്കേച്ചർ അങ്ങനെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. പിന്നെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ പോകുമ്പോൾ അവിടെ ലൈവ് കാരിക്കേച്ചർ, കുട്ടികളുടെ മാഗസീനിൽ അതിനകത്ത് ചിത്രകഥകൾ, അതായത് കോതമംഗലത്ത്, അതായത് കാത്തലിക്സ് മാനേജ്മെൻ്റ് ഒരു മാസികയാണ്, ചെറുസൂർ എന്നാണ് പേര്. അതിനകത്തൊരു 2012-ലാണെന്ന് തോന്നുന്നു. അതൊരു സാബു ആരക്കട സുഹൃത്ത് വഴി ചെന്നതാണ്. അവിടെ ആ മാഗസീനിൽ ചിത്രകഥ കൈകാര്യം ചെയ്യണം, ആർട്ടിസ്റ്റായിട്ട് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ
2012 മുതൽ വരയ്ക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു മുഖ്യധാരയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തുന്നത് ഈ മാഗസീനിലൂടെയാണ്. ചെറുസൂനം എന്ന് പറഞ്ഞ കുട്ടികളുടെ ഒരു മാഗസീൻ ഉണ്ടായിരുന്നു. ആ മാസികയിലൂടെയാണ് 2012 തൊട്ട് നമ്മൾ ഈ വരയ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ വരയുടെ രീതിയിലേക്ക് മേഖലയിലേക്ക് പുറമേലേക്ക് വരുന്നത് അങ്ങനെയാണ്. അതിനകത്ത് ഒരു ചിത്രകഥ ഉണ്ടാക്കി കഥ വരച്ച് നമ്മൾ കഥ നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമ്മൾ തന്നെ വരച്ച് അങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് തന്നെ വരുന്നത് തന്നെ. പിന്നെ അതുകൂടാതെ കാർട്ടൂൺ ചെയ്യാറുണ്ട്. നമ്മുടെ ഇന്നത്തെ സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി ചിത്രങ്ങൾ, കാർട്ടൂൺ, അത് അങ്ങനെയുള്ള മേഖലകളിലും നമ്മൾ പതുക്കെ കൈവച്ച് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാ മേഖലകളിലും തന്നെ ഉണ്ട്. ഇപ്പൊ കാരിക്കേച്ചർ ഉണ്ട്, കാർട്ടൂൺ ഉണ്ട്, ചിത്രകഥയുണ്ട് അല്ലേ, മ്യൂറൽ പെയിന്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ മ്യൂറൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു സാരിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ എത്ര ദിവസം എടുക്കും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്?
സാരിയിൽ അത് ഓരോരുത്തർ തരുന്നതനുസരിച്ചാണ്. അവർ ഒരേ അവരുടെ ഐഡിയ, അവരിപ്പോൾ നമ്മൾ ഒരേ ഡിസൈൻസ് അനുസരിച്ച് പല ഇപ്പോൾ ചിലപ്പോൾ 2 ദിവസം എടുക്കാം, ചിലപ്പോൾ 3 ദിവസം എടുക്കാം, ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം, അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഷർട്ട്, ചുരിദാർ, എല്ലാ ഡ്രസ്സുകളും ഐറ്റംസിലും നമ്മൾ ഈ സാധനം ഇത് യൂസ് ചെയ്യാറുണ്ട്.
പല കല്യാണങ്ങൾക്കും തീമായിട്ട് വരെ ഇപ്പൊ ഈ മ്യൂറൽ പെയിന്റിങ് ഭാര്യയ്ക്കും ഭർത്താവിനും ചേരുന്ന രീതിയിൽ അത്തരത്തിലൊക്കെ എൻക്വയറി വരാറുണ്ടോ?
ആ അതന്നെ, തീർച്ചയായിട്ടും അത് ഒരു ഫാമിലി മൊത്തമായിട്ട് അങ്ങനെയൊക്കെ വരാറുണ്ട്. കുട്ടികൾ അത് നല്ല രസമായിരിക്കും, നമ്മളങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. ഭാര്യ ഭർത്താവ് 2 കുട്ടികളെ അങ്ങനെ അവരുടെ ഡ്രസ്സിനെ മാച്ച് ചെയ്യുന്നത് അതിപ്പോൾ നമ്മളൊരു തീമായിട്ടൊരു എല്ലാവർക്കും യോജിച്ച രീതിയിൽ തന്നെ കോസ്റ്റ്യൂമിനെ ഡിസൈൻ ചെയ്ത് ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഒരു ചിത്രം വരച്ചു തുടങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഡേറ്റ കളക്ട് ചെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ഒരു പ്ലാനിങ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്ത് സബ്ജക്റ്റ്, അപ്പം നമ്മുടെ അധികം നമ്മുടെ യാത്രകളിൽ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുന്ന, അല്ലെങ്കിൽ പല ഫോട്ടോഗ്രാഫി കാണുമ്പോൾ പല ചിത്രങ്ങൾ പല യാത്രകളിലൂടെ അങ്ങനെ കാണുമ്പോഴൊക്കെയാണ് നമുക്കൊരു സബ്ജക്റ്റ് മനസ്സിൽ കിട്ടുന്നത്. അപ്പം ആ സബ്ജക്റ്റ് നമ്മൾ മനസ്സിൽ വെച്ച് കുറച്ച് കൊണ്ട് നടന്ന് അതിനെ ഒന്ന് നമ്മൾ റഫ് സ്കെച്ചൊക്കെ ചെയ്ത് നോക്കി അതിനുശേഷമാണ് നമ്മൾ ക്യാൻവാസിലേക്ക് വരയ്ക്കാൻ ശ്രമിക്കുന്നത്. ക്യാൻവാസ് തുടങ്ങാനാണ് പാട്. തുടങ്ങി കിട്ടി അതിൻ്റെ ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വരച്ച് മൂവ് ചെയ്ത് പോകാം. തുടങ്ങി കിട്ടാൻ പാടാണ്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്ത് തുടങ്ങി അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായി കഴിയും തോറും നമുക്ക് ആ ഒരു ചെയ്ത് തീർക്കാനുള്ള ഇൻസ്പിറേഷൻ കൂടുകയാണ്. പിന്നെ രാത്രി നമ്മളത് തീരുന്നതായിരിക്കും നമ്മുടെ ടൈം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാം. അപ്പോൾ വൈഫ് സപ്പോർട്ടാണ്. വൈഫ് എല്ലാ കാര്യത്തിനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്തു തരാനുള്ള ഇതുണ്ട്. ആ ആ തീർക്കാനുള്ള അത് തന്നെ തീർച്ചയായും തുടങ്ങിക്കഴിഞ്ഞാൽ തീർത്ത് കിട്ടുന്നവരെ.
തുടങ്ങിക്കഴിഞ്ഞാൽ തീർക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണല്ലോ.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തോരം സമയം വേണമെങ്കിൽ കണ്ടെത്തി അത് ഫിനിഷ് ചെയ്യുന്ന രാത്രി പകരം നമ്മൾ ഫിനിഷ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കാറുണ്ട്.
വരച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ചിത്രം വിറ്റ് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ വിറ്റ് പോകാനായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാറുണ്ടോ?
ഇപ്പോൾ വരച്ച ചിത്രങ്ങൾ ഇപ്പോൾ പണ്ടൊക്കെ ഇച്ചിരി പാടായിരുന്നു. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയൊക്കെ സജീവമായതോടുകൂടി നമുക്ക് ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ചിത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ആളുകൾ ഓർഡർ തരാറുണ്ട് വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്.
അങ്ങനെ ഓരോ ചിത്രങ്ങൾ ആ ഒരു ശൈലി അനുസരിച്ച് നമ്മൾ വരച്ചിടുമ്പോൾ അങ്ങനെ കിട്ടാറുണ്ട്. ഇപ്പോൾ സാരിയുടെ വർക്കുകളായാലും ഒരു സീസണിൽ, ഓണം സീസണിലൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
അത് കണ്ട് ഒരുപാട് പേര്. ചിത്രരചന അല്ലാതെ മറ്റെന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് സനൂപിനുള്ളത്?
ചിത്രരചനയല്ലാതെ എന്ന് വെച്ചാൽ എഴുതും അത്യാവശ്യം.
ആ
അത് ആ എഴുത്തിലൂടെയാണ് നമ്മളങ്ങനെ എഴുത്തങ്ങനെ എഴുതില്ല, മാസികകളിലൊക്കെ ചിത്രകഥകൾ എഴുതി അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഈ ഇടയ്ക്ക് മൂന്നാലെണ്ണം ചെയ്തിരുന്നു. ആദ്യം രണ്ട് കുട്ടികളെ വെച്ച് ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു.
ആ
അതിനുശേഷം ഈ ഇടയ്ക്ക് പെണ്ണ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം അത് ചെയ്തു.
ആ ഉം.
അത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ലൊരു ചർച്ചയായി. ഒരു 7 മില്യണോളം വ്യൂവേഴ്സ് നമുക്ക് കിട്ടി.
ആഹാ.
ഇപ്പം 7 മില്യൺ വ്യൂവേഴ്സ് കഴിഞ്ഞു. അത് കുറേ കുറേ പേര് വിളിച്ചു, കുറേ കോൾസ്, നമുക്ക് നല്ലൊരു ഇത് ചർച്ച ഉണ്ടായി.
ഉം.
നമുക്ക് നല്ലൊരു ബൂസ്റ്റിങ് കിട്ടിയൊരു ഫിലിമായിരുന്നു അത്.
അപ്പൊ ഈ ഒരു ചിത്രരചന ഇപ്പൊ ഈ ഷോർട്ട് ഫിലിം ചെയ്തെന്ന് പറഞ്ഞു, അതിന് ചിത്രരചന ഒരു സഹായകമായോ?
തീർച്ചയായും നമ്മൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്ക് വരയ്ക്കുമ്പോൾ നമ്മൾ ഓരോ ഫ്രെയിമുകൾ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ കഥ എഴുതുമ്പോൾ തന്നെ ഇതിൻ്റെ സ്റ്റോറി എഴുതുമ്പോൾ ഫ്രെയിമുകൾ മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
അത് നമുക്ക് നമ്മുടെ ഞാൻ ഓരോ ഷോട്ടുകളും നമ്മൾ പേപ്പറിലേക്ക് വരച്ച് വയ്ക്കുക. വരച്ച് നമ്മൾ ഇതിൻ്റെ ഓരോ ഫ്രെയിമുകൾ, ആ ഒരേ എൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ ആയാലും ഓരോ ഫ്രെയിമുകൾ നമ്മൾ വരച്ച് വെച്ചിട്ട് അത് നമ്മൾ ക്യാമറാമാനായിട്ട് ഡിസ്കസ് ചെയ്ത്, ക്യാമറാമാൻ എൻ്റെ ബ്രദർ തന്നെയാണ് ചെയ്തത്.
ഉം.
അപ്പോൾ ക്യാമറ ഡിസ്കസ് ചെയ്യുമ്പോൾ അവനും അത്യാവശ്യം വരയ്ക്കും.
ഉം.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ആർട്ട് ഒരു ഓരോ ഫ്രെയിമുകളിലും ആ ഒരു ആർട്ട് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കാറുണ്ട്.
ഉം.
അത് ചിത്രകല ഒത്തിരി ഗുണമാണ് അതുകൊണ്ട്. ഇപ്പോൾ പല ആളുകൾക്ക് നമ്മൾ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മളായാലും നമ്മൾ സ്റ്റോറി ബോർഡ് നമ്മൾ ഷോർട്ട് ഫിലിംസിനൊക്കെ വരച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ അത് രീതിയിൽ.
ഉം. ഉം.
അപ്പോൾ ആർട്ട് ഏതൊരു മേഖലയിലും നമുക്കത് ഗുണം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊന്നും കൂടാതെ സ്കൾപ്ചറിങ്ങും ചെയ്തുണ്ട് അല്ലേ?
നമ്മൾ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ എങ്ങനെയാ അത് ശരിക്കും പഠിച്ചിട്ട് ചെയ്യുന്നതാണോ അതോ കണ്ടു പഠിച്ചതാണോ?
അത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ബിൽഡിങ് വർക്കാണ്. അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ ഈ വര, അതായത് അത് തുടങ്ങുക വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ് എന്ത് ചെയ്യുന്ന ഒരു മൂവാറ്റുപുഴ ഞങ്ങളൊരു കലാസ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ചിത്രകല പഠിച്ചു. അതൊരു 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സായിരുന്നു. അത് കഴിഞ്ഞ് ഇനി എന്തെന്നുള്ള നിൽക്കുമ്പോഴാണ് അച്ഛൻ്റെ കൂടെ ബിൽഡിങ്ങിൻ്റെ വർക്കിനെ അങ്ങനെ പോകേണ്ടി വന്നു. അങ്ങനെ പോയി അവിടെ അച്ഛൻ്റെ കൂടെ നിന്ന് അങ്ങനെ വർക്ക് ചെയ്യണ സമയത്ത് പിന്നെ നമ്മൾ വീടുകളിലെ ആർട്ട് വർക്കുകൾ അങ്ങനെ ചെയ്തു തുടങ്ങി. ആർട്ട് അപ്പോൾ അത് അവിടെ നമ്മുടെ ആ ഒരു ചിത്രകല നമ്മളെ സഹായിച്ചിട്ടുണ്ട് ദൈവാധീനം കൊണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങളുടെ വീടുകളിലെ സ്കൾപ്ചർ വർക്കുകൾ, ആർട്ട് വർക്കുകളൊക്കെ അങ്ങനെ ചെയ്ത് അതിലേക്ക് ഇങ്ങനെ നമ്മൾ സ്വമേധയാ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരികയാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ശില്പങ്ങൾ സിമെൻറ്റാണ് നമ്മൾ സിമെൻറ്റ് മീഡിയത്തിലാണ് ബേസ് ചെയ്ത് ശില്പനിർമ്മാണം, ഗാർഡൻ വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ചെയ്തു പോകുന്നുണ്ട്.
ഈ ആർട്ട് ഗാലറികൾ കലാകാരന്മാരെ ഒരുപാട് സഹായിക്കാറുണ്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പൊ അത്തരത്തിൽ ആർട്ട് ഗാലറികളൊക്കെ സന്ദർശിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും അത് എക്സിബിഷൻ ആർട്ട് ഗാലറി കാരണം പറഞ്ഞാൽ അവരുടെ ചിത്രങ്ങൾ, ആർട്ട് ഗാലറിയിൽ ഇരിക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ശില്പങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അത് നമുക്കൊരു ഇൻസ്പിറേഷനാണ്. അതുപോലെ നമുക്ക് ചെയ്യാം. അത് വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അതുപോലെ വരയ്ക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് കാണുമ്പോൾ അത് വരയ്ക്കാൻ ശ്രമിക്കാനും അവരുടെ ഉപയോഗിക്കുന്ന കളർ ടോണുകൾ അങ്ങനെ അതൊക്കെ നമ്മളെ ശരിക്കും സ്വാധീനിക്കാറുണ്ട്. നമുക്ക് പിന്നീട് അത് നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്ക് അതുപോലെയൊക്കെ അതിനെ ഫോളോ ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കത് ഒത്തിരി ഗുണം ചെയ്യാറുണ്ട്.
സനൂപ് ഇപ്പൊ ചിത്രകല പഠിച്ചു, ഒരു അധ്യാപകനായി, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈ പലപ്പോഴും ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ചിത്രകാരന്മാർക്ക് ശരിക്കും ഒരു പ്രതിസന്ധി തന്നെ ഇല്ലേ?
തീർച്ചയായിട്ടും ഫ്രീലാൻസായിട്ട് വരയ്ക്കുന്ന ചിത്രകാർക്ക് അവരുടെ ചിത്രങ്ങൾ മാർക്കറ്റ് ചെയ്യൽ വലിയ പാടാണ്. ആളുകൾ ചിത്രങ്ങൾ നമ്മളെ വാങ്ങാൻ വരിക വളരെ കുറവാണ്. അതൊക്കെ നമ്മൾ ശരിക്കും പല ചിത്രകാരന്മാരും അനുഭവിക്കുന്നൊരു കാര്യങ്ങളാണ്.
അപ്പൊ അടുത്ത ഒരു ചിത്രം വരയ്ക്കാനായിട്ട് സനൂപിനുള്ളൊരു ഇൻസ്പിരേഷൻ എന്താണ്?
അത് നമ്മൾ ചിത്രകാരോടുള്ള സ്നേഹം തന്നെയാണ്. പിന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ഫാമിലിയും അവരൊക്കെയാണ് നമ്മളെ ഓരോ ചിത്രങ്ങൾ. പലരും ചോദിക്കാറുണ്ട്, എന്താണ് പുതിയ ചിത്രങ്ങൾ കാണുന്നില്ല, ചിത്രങ്ങൾ വരയ്ക്കാത്ത. അതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടേതായ ചിത്രങ്ങൾ വരയ്ക്കാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങൾ അതൊക്കെ തന്നെയാണ്.
അപ്പൊ നമ്മളെല്ലാവരും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കെല്ലാം സമൂഹത്തിനോടൊരു കടപ്പാടുണ്ട്. നമ്മളെല്ലാവരും അത് ഓരോ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചെയ്യുന്നുമുണ്ട്. ഇപ്പൊ ചിത്രകാരൻ എന്നുള്ള രീതിയിൽ സനൂപിന് സമൂഹത്തിനോടുള്ളൊരു സംഭാവന എന്താണ്?
ചിത്രകാരൻ എന്ന രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചിത്രങ്ങൾ വരച്ച് ചിത്രകഥയിലൂടെ അവർക്ക് കുറേ മെസ്സേജുകൾ നമുക്ക് കൊടുക്കാൻ, ഗുണപാഠമുള്ള കഥകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരച്ച് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ നമുക്കുള്ള വിമർശനങ്ങൾ നമ്മൾ കാർട്ടൂണിലൂടെ, കാർട്ടൂൺ വരയ്ക്കുക, അതിലൂടെ അല്ലെങ്കിൽ ചെറിയ ചിത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ആയാലും നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ. ഇപ്പൊ ഈ ലളിതകലാ അക്കാദമി ചിത്രകാരന്മാരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഭാഗമാകാൻ, അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതുവരെ സാധിച്ചിട്ടില്ല. നമുക്ക് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകളുണ്ടെങ്കിലാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ മേലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു കുറവ് നമുക്കുണ്ട്.
ഇതുവരെ ഈ ഗാലറികൾ അല്ലെങ്കിൽ എക്സിബിഷൻസിൽ പങ്കുചേരാനോ അതിൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
എക്സിബിഷനിൽ പണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി 3-4 പേര് കൂടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഗ്രൂപ്പ് എക്സിബിഷൻ ചെയ്തിട്ടുണ്ടോ?
ഗ്രൂപ്പ് എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്. അതപ്പോൾ ഒരേ തീം ബേസ്ഡായിട്ട് ഇപ്പോൾ ഓരോരുത്തർ 4-5 ചിത്രങ്ങൾ, ഞങ്ങൾ 5-6 പേര് കൂടി ചെയ്യണമെങ്കിൽ ഒരു 50 ചിത്രങ്ങൾ മാക്സിമം എല്ലാവരോടും കൂടി ചേർത്ത് ചെയ്യുക എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ഒരേ തീമായിരിക്കും, ഒരേ തീം എടുത്തിട്ട് വരച്ച് അങ്ങനെ ഒന്നോ രണ്ട് എക്സിബിഷൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട്.
എന്തെങ്കിലും ചിത്രരചന നന്നാക്കാനായിട്ട് എന്തെങ്കിലും പരീക്ഷണങ്ങളോ അത്തരത്തിൽ എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അത് നന്നാക്കണമെന്ന് മറ്റുള്ളവരുടെ ചിത്രങ്ങൾ കാണുമ്പോഴാണ് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ച് നമ്മൾ അതിന് അപ്പുറം പോവുക, അല്ലെങ്കിൽ അതിനപ്പുറം പോവുക, അല്ലെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ മറ്റുള്ളവർ അങ്ങനെ അവരുടെ ചിത്രങ്ങളെ കണ്ട് അതിലൂടെ എന്തെങ്കിലും പഠിച്ച് അങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിനകത്ത് വരുന്ന കളർ ടോണിൻ്റെ വ്യത്യാസങ്ങൾ നമ്മൾ എന്തൊക്കെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം. നമ്മൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു ചിത്രം അത് ഫ്രെയിമിങ് വരെ ഭംഗിയാക്കിയാലാണ് ആ ചിത്രത്തിന് ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പം അതുവരെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
ഒരു ചിത്രം വരച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പൂർണ്ണമായി എന്ന് തോന്നാറുണ്ടോ, അതോ ഇനിയും അതിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാനുണ്ട് എന്ന് തോന്നുന്നു?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ചിത്രം ഒരിക്കലും പൂർത്തിയാക്കാൻ ഒരു ആർട്ടിസ്റ്റിന് സാധിക്കില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അത് ഞാൻ മനസ്സിലാക്കുക. കാരണം ഞാൻ എന്തൊക്കെ വരച്ചാലും നമ്മൾ അത് ഒരിക്കലും പൂർണ്ണമായിട്ട് നമുക്ക് എന്തെങ്കിലും വീണ്ടും വീണ്ടും വരയ്ക്കാൻ തോന്നിക്കൊണ്ടിരിക്കുക അതിനകത്ത് എന്നും നന്നാക്കാൻ. അങ്ങനെയാണ് ഒരു ചിത്രവും ഒരിക്കലും പൂർണ്ണമാവുന്നില്ല എന്നാണ്. അത് എല്ലാവർക്കും അങ്ങനെയായിരിക്കും. ഇപ്പം നമ്മൾ സിനിമ, ഷോർട്ട് ഫിലിംസ് ആയാലും നമ്മൾ എഴുത്തായാലും വരയായാലും എന്തായാലും നമ്മൾ ഒരിക്കലും നമുക്കത് പൂർത്തിയാക്കിയിട്ട് ഫിനിഷിങ് അങ്ങനെ നമുക്ക് എന്തെങ്കിലും കുറവുകൾ നമുക്ക് തോന്നാറുണ്ട് പലപ്പോഴായാലും.
സനൂപ് ഒരു അധ്യാപകനാണ്. ഇപ്പോഴത്തെ ഒരു പഠന രീതിയിൽ ഈ ചിത്രകലയും കൂടെ ഒരു ഭാഗമാണ് അതിൻ്റെ. അപ്പൊ അത് കുട്ടികളെ എത്രത്തോളം പഠനത്തിലായാലും അല്ലെങ്കിൽ അവരുടെ ഒരു സെൽഫ് വളർച്ചയ്ക്കും അത് എത്രത്തോളം സഹായകരമാകുന്നുണ്ടെന്നാണ് സനൂപിന്റെ അഭിപ്രായം?
ഇപ്പം നമ്മൾ ക്ലാസ്സിൽ ചെല്ലുമ്പോഴും പഠിപ്പിക്കാൻ കുട്ടികളെ ചിത്രകല പഠിപ്പിക്കാൻ ചെല്ലുമ്പോഴും എല്ലാ കുട്ടികളൊന്നും ചിത്രകലയോട് അത്ര താല്പര്യം ഉണ്ടാവണമെന്ന് കുട്ടികൾ ഉണ്ടാവണമെന്നില്ല. പക്ഷെ എങ്കിൽ പോലും അവർക്ക് എളുപ്പം വരുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ അവരെ എല്ലാവരെയും ചിത്രകല പഠിപ്പിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അവർക്ക് ചിത്രകലയെ ആകർഷിക്കുക, അവരെ ചിത്രകലയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള രീതിയിൽ. ഇപ്പം ഈ മിക്ക കുട്ടികളും ഞാൻ വരച്ചാൽ ശരിയാവില്ല എന്ന് പറയുന്ന കുട്ടികളായിരിക്കും അധികം. അപ്പം അവരെ കൂടി നമുക്ക് വരച്ചാൽ ശരിയാവും, നമ്മുടെ ചിത്രങ്ങൾ അവർക്ക് വരയ്ക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അവർ എളുപ്പത്തിൽ വരയ്ക്കുന്ന കുറേ തിങ്സോട് കൂടി അങ്ങനെയാണ് വരയ്ക്കാൻ ഞാൻ ശ്രമിക്കാറുള്ളത്.
ആ.
അപ്പം അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ വരപ്പിക്കുമ്പോൾ അവർക്കും ചിത്രകലയോട് അടുപ്പിക്കാൻ, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ അടുപ്പിക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അതിലൂടെ എന്നിട്ട് ചിത്രകല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കുട്ടികൾക്ക് എന്ത് കാര്യത്തിനായാലും ഒരു വലിയ ആർട്ടിസ്റ്റ് ആയില്ലെങ്കിൽ പോലും ഒന്നും ആയില്ലെങ്കിൽ പോലും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രോജക്റ്റ് തയ്യാറാക്കുന്ന കാര്യത്തിലും അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ആയാലും എല്ലാ കാര്യത്തിലും അവർക്ക് ഒരു എന്തെങ്കിലും ഒരു ചെറിയ വര വരയ്ക്കേണ്ട എല്ലാ കുട്ടികൾക്കും വരയ്ക്കേണ്ട ഒരു വിദ്യാഭ്യാസ മേഖലയാണ് നമ്മുടെ ഇന്ന് വന്നിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ പ്രോജക്റ്റ് അല്ലെങ്കിൽ സയൻസിൻ്റെ ഇത് വരയ്ക്കുന്നത് അങ്ങനെയുള്ള പല കാര്യങ്ങളും.
ഉം.
അപ്പം റെക്കോർഡുകൾ അത് തന്നെ അത് തന്നെ.
റെക്കോർഡുകളിലൊക്കെ പടങ്ങൾ ഉണ്ടല്ലോ.
അപ്പൊ അതൊക്കെ കുട്ടികൾക്ക് വരയ്ക്കാനായിട്ട് അവർക്ക് വരയ്ക്കാൻ ഒരു ആത്മവിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ചെറിയ ഒരേ വരകളൊക്കെ വരച്ച് അവരെ കൊണ്ട് രണ്ടുമൂന്ന് വരകളൊക്കെ വരപ്പിച്ച് ഒരു ചിത്രം പൂർണ്ണമായി കാണുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് അത്ഭുതമാണ്. അങ്ങനെ ഇപ്പം ഞാൻ വരച്ച അങ്ങനെ ശരിയാവോ, അങ്ങനെ അവരെ കൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഈ ചിത്രരചന പഠിച്ചു തുടങ്ങുന്ന, അതായത് ഏറ്റവും ചെറിയ പ്രായത്തിൽ ചിത്രരചന പഠിച്ചു തുടങ്ങുമ്പോൾ ചില കുട്ടികൾക്ക് ഇഷ്ടം പെയിന്റ് ചെയ്യാനായിരിക്കും. എന്നാൽ ശരിക്കും അത് പഠിച്ചു തുടങ്ങേണ്ടത് പെൻസിൽ വെച്ച് വരച്ചു തുടങ്ങുകയാണോ വേണ്ടത്, അതോ പെയിന്റിങ്ങിൽ തുടങ്ങുകയാണോ വേണ്ടത്?
അത് പെൻസിൽ തന്നെയാണ്. അതിന് കുട്ടികൾക്ക് കൈയൊന്ന് വഴങ്ങിയെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ആ പെൻസിലും പേപ്പറുമായിട്ട് നമ്മളൊരു അടുപ്പം, ആ ഒരു ചില കുട്ടികൾ പെട്ടെന്ന് നമ്മൾ വരയ്ക്കാൻ അമർത്തി പിടിച്ച് നല്ല ഇതിൽ വരയ്ക്കും. അപ്പം നമ്മൾ അവരെ ആ ഒരു പെൻസിലും പേപ്പറുമായിട്ടുള്ള ഒരു അകൽച്ച അല്ലെങ്കിൽ അതിൻ്റെ ഒരു യോജിപ്പ്, അതിനെ എങ്ങനെ സമീപിക്കുന്നു. ഒരു അമ്മയായി കുട്ടിയോട് ദേഷ്യപ്പെടുന്നതും അമ്മ കുട്ടിയോട് സ്നേഹിക്കുന്നതും അതുപോലെ തന്നെയാണ് നമ്മൾ പേപ്പറിനോടും പെൻസിലിനോടും നമ്മൾ ചെയ്യണം. ആ ഒരു രീതിയിൽ കൺസെപ്റ്റിലാണ് നമ്മൾ പേപ്പറിലേക്ക് വരയ്ക്കുമ്പോഴാണ് ആ ഒരു ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കുക. പെൻസിൽ പേപ്പറിലേക്ക് അവർ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പലപ്പോഴും ഈ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളെ വീട്ടിലിരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഈ ചിത്രരചന പഠിപ്പിക്കാനായിട്ട് വിടാറുണ്ട്. പക്ഷെ പലപ്പോഴും കുട്ടിക്ക് അത് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല.
അത് തന്നെ
അപ്പൊ അങ്ങനെ വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ ഒരു ചിത്രരചനയോടുള്ള ഒരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുന്നത്?
വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആരെയും നമുക്ക് ചിത്രകല നിർബന്ധിച്ച് പഠിപ്പിക്കാൻ, ചിത്രകലയല്ല എന്ത് കലയായാലും അവർക്കൊരു ജന്മനാ അവരുടെ കഴിവ് വേണം. എങ്കിൽ പോലും കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഈസി ഡ്രോയിങ് എളുപ്പത്തിൽ വരയ്ക്കുക, അങ്ങനെ ഈസി ഡ്രോയിങ് ചെറിയ വരകളെ ഒന്ന് രണ്ട് വരകളൊക്കെ ഇട്ട് വരപ്പിച്ച് അങ്ങനെ വരപ്പിച്ചെടുത്ത് അവരെ അതിലത്തേക്ക് അടുപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. ഒരേ വരകളിൽ നിന്ന് ഒരു വരയിൽ നിന്ന് പല വരകൾ ചേരുമ്പോഴാണ് ഒരു ചിത്രമാവുന്നത്. ഒരു 4 വര കൂടുമ്പോൾ ഒരു ചതുരമാവെന്ന് പറഞ്ഞാൽ അങ്ങനെ കുട്ടികളെ കൊണ്ട് അവരെ അതേ രീതിയിൽ ഈസി ഡ്രോയിങ്ങിലൂടെ വരപ്പിച്ച് അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ, ഇൻട്രസ്റ്റ് ചെയ്തെടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഒരുപാട് മേഖലകളിൽ ഒരുപോലെ ശോഭിക്കുന്ന ഒരാളാണ് സനൂപ്. ഒരുപാട് കണക്കൂട്ടലുകളും മുൻപോട്ടേക്കുള്ള യാത്രയിലുണ്ടാവും. എന്നിരുന്നാലും ഈ ചിത്രരചനയിൽ എന്താണ് സനൂപിന്റെ ഒരു സ്വപ്നം?
ചിത്രരചനയിൽ എന്ന് വെച്ചാൽ നല്ലൊരു സോളോ എക്സിബിഷൻ ചെയ്യണമെന്ന് വലിയൊരു സ്വപ്നമുണ്ട്. നല്ല കുറേ ചിത്രങ്ങളുമായിട്ട് അത് എറണാകുളത്തെ ലളിതകലാ അക്കാദമി തന്നെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ബാഹ്യമായിട്ടും വലിയ ചിത്രകാരന്മാരായിട്ടൊന്നും വലിയ കണക്ഷനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എങ്കിൽ പോലും നമുക്ക് ഈ ഇച്ചിരൂടെ അറിവ് ആളുകളിൽ നിന്നൊക്കെ സംഘടിപ്പിക്കണമെന്നും നമ്മളൊരു പരിമിതമായ ജീവിതശൈലിയാണ്. അപ്പം അതിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സിനിമ, ഷോർട്ട് ഫിലിംസ് അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല വർക്കുകൾ നമുക്ക് ചെയ്യണം. അതിൻ്റെ സിനിമയുടെ ആർട്ട് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. എല്ലാം സർവേശ്വരൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് മേഖലയിൽ തിരക്കുള്ള ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ മുൻപോട്ടേക്ക് പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആരൊക്കെയാണ് ഫാമിലിയിലുള്ളത്?
ഫാമിലിയിൽ വൈഫ് ശിവരഞ്ജിനി എന്നാണ് പേര്. സ്കൂളിൽ ചിത്രകലാധ്യാപികയാണ്.
അവളും അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കും.
ഉം.
പിന്നെ ഒരു മകനുണ്ട്, അവൻ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു, കാർത്തിക്.
ആ.
പിന്നെ വൈഫിനെ കൂടാണ്ട് അച്ഛനും അമ്മയും ചെറുപ്പം തൊട്ട് സപ്പോർട്ടിങ് ആണ് നമുക്ക് എന്ത് ചിത്രം വരയ്ക്കാൻ. അവർ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ചെറുപ്പം തൊട്ട്. പിന്നെ അനിയനുണ്ട്, അനിയൻ സന്ദീപ് മാറാടി, സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്.
ആ.
നമ്മുടെ ഫിലിമൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡൊക്കെ മേടിച്ചൊരു ഫോട്ടോഗ്രാഫറാണ് ആൾ.
ആഹാ.
അപ്പോൾ പിന്നെ അനിയൻ്റെ ഭാര്യ, ഇത്ര അടങ്ങുന്നൊരു കുടുംബമാണ് ഞങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അവരെല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ട് കൊണ്ടുമാണ് നമ്മുടെ മുമ്പോട്ട് പോകുന്നത്.
ആ. മുമ്പോട്ടേക്ക് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇനിയും ഈ ഒരു യാത്ര ഒരുപാട് ചിത്രങ്ങൾ വരച്ചും നല്ല നല്ല ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തും ഈ ഒരു യാത്ര തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. സർവേശ്വരൻ അതിനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നമസ്കാരം.
വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ആർട്ടിസ്റ്റിന്റെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരേക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.